chicken toren വയ്ക്കുന്നതിന് ഇത്രയും ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ വേവിക്കുന്നതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കാം. കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പകുതി ചെറുനാരങ്ങ അതിൻ്റെ നീരും കൂടി, ഉപ്പിടണം. ഉപ്പ് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ചിക്കൻ കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കൻ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇട്ടാകണ ഇഞ്ചി, പച്ചമുളക്, വെള്ളമൊന്നും വേണ്ട, കഷ്ണങ്ങൾ മാത്രം കോരിയെടുക്കാം. കോരിയെടുത്ത ചിക്കൻ കഷ്ണങ്ങൾ കയ്യിൽ വെച്ച് ചതച്ചോണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിടണം. കൈ വെച്ചും ചെയ്യാം, മിക്സിയിലിടരുത്. മിക്സിയിലിട്ടാൽ ഒത്തിരി ചതഞ്ഞു പോവും. അങ്ങനെ ആവരുത്. ഞാൻ എടുത്താക്കണത് എല്ലില്ലാത്ത കഷ്ണങ്ങളാണ്. എല്ലാ ചിക്കനും ഇതുപോലെ ചതച്ചെടുക്കണം. അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതെല്ലാനും കൂടി ജാറിലിട്ട് ഒതുക്കിയെടുക്കുക. ചിക്കൻ താളിക്കാൻ വേണ്ടി മൂന്നാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കൊല്ലമുളക്, കുറച്ച് ഉഴുന്ന്, കുറച്ച് കറിവേപ്പില. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
ചുവന്നുള്ളി വാടിയിട്ട് ചതച്ച മുളകിടാം. കുറച്ചൊന്ന് വാടട്ടെ. ഇനി കീറിയ ഉണക്കമുളകും ഉഴുന്നും കൂടി ഇടാം. ഉഴുന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉഴുന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ അതിലേക്ക് ചേർക്കണം. നന്നായി കരിയാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തേങ്ങ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ചേർക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പ് ചേർക്കണം. ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.